ഓ, ഇപ്പഴാ എരിവൊന്ന് മാറിയത്. എന്റെ ഈശ്വര, എരിഞ്ഞെരിഞ്ഞ് എന്റെ ഉള്ളു മുഴുവൻ പുകഞ്ഞു പോയി മോളെ. ആ, എന്റെ എരിവ് ഇപ്പൊ തന്നെ മാറി അമ്മമ്മേ. എന്തൊരു എരിവാ മാമി ഇട്ടത്. മാമി ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതായിരിക്കും അമ്മമ്മേ. അതെനിക്കും തോന്നി മോളെ. ചിലപ്പോ ആ പിള്ളേര് സത്യമൊക്കെ അവളോട് പറഞ്ഞു കാണും, അതിന്റെ ദേഷ്യം അവള് തീർത്തതായിരിക്കും. ആ, തൽക്കാലം ഒന്നും മിണ്ടാതിരിക്കുക, അതാ നല്ലത്. ആ, നമുക്കൊരു അവസരം വരും, അപ്പം നല്ല തിരിച്ചടി നമുക്ക് കൊടുക്കാം അമ്മമ്മേ. ഇനി നമ്മുടെ പദ്ധതികളൊന്നും പാളി പോവാൻ പാടില്ല. അങ്ങനത്തെ തിരിച്ചടി വേണം അവർക്ക് കൊടുക്കാനേ. കൂട്ടത്തിൽ ആ മാമിക്കിട്ട് വേണം നല്ലൊരു പണി കൊടുക്കാൻ. ആ, എന്തായാലും ഇന്നിനി കഴിക്കാനൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. മക്കൾ കിടന്നു. അമ്മമ്മേ നോക്കി, എന്തൊരു മഴയാ. തണുത്തിട്ട് മേല. അമ്മമ്മ ബ്ലാങ്കറ്റ് ഒന്ന് എടുത്തതാ, എനിക്കിന്ന് മൂടി പൊതച്ച് കിടന്നുറങ്ങണം. ശരിയാ മോളെ, ഇങ്ങനെ നിർത്താതെ മഴ ചെയ്താ നമ്മുടെ വീട്ടിൽ വെള്ളം കയറുന്നുള്ള കാര്യം ഉറപ്പാ. അമ്മമ്മ പോയി ബ്ലാങ്കറ്റ് എടുത്തോണ്ട് വരാം, മോള് കിടന്നോ. ഓ, ഈ മഴയാണെങ്കിൽ ചോരുന്നും ഇല്ലല്ലോ. വീട് മാറേണ്ടി വരുമെന്ന് തന്നെയാ തോന്നുന്നത്. ഏട്ടാ, വെള്ളം കൂടുകയാണല്ലോ, എന്താ ചെയ്യാ നമ്മള്? ഞാനും അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചോണ്ടിരുന്ന എന്റെ സുലു. മഴ നിൽക്കുന്ന ഒരു ലക്ഷണവും ഇല്ല. ഞാൻ അപ്പുറത്തെ ബിന്ദുവിനോട് ചോദിച്ചു എന്താ ചെയ്യാന്ന്. നമ്മുടെ വീട്ടിൽ വെള്ളം കയറുമ്പോ തന്നെ അവർക്കും കയറുമല്ലോ. അവള് പറയാ എന്തായാലും ഇന്നിപ്പോ ഇനി രാത്രി എങ്ങോട്ടും പോവാൻ വയ്യ, വെള്ളം കയറുകയാണെങ്കിൽ കയറട്ടെ, രാവിലെ ആയിട്ട് എന്താ ചെയ്യാന്ന്. ആ, അത് ശരിയാ. ഈ രാത്രി ഇനി കെട്ടിപ്പെറുക്കി പോവാനും പണിയായിരിക്കും. നേരത്തെ കുറച്ച് മഴ കുറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടാ പിന്നെ ആ സമയത്ത് പോണ്ടാന്ന് വെച്ചത്. പക്ഷെ രാത്രി ആവുന്നതിനനുസരിച്ച് മഴ കൂടി കൂടി വരിക. ഇനി വീട്ടിൽ കയറുകയാണേലും കുറച്ച് വെള്ളം വന്നങ്ങ് ഇറങ്ങി പോയാൽ മതിയായിരുന്നു. എന്നാ പിന്നെ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പെറുക്കി വേറെ എങ്ങോട്ടും കൊണ്ടോണ്ടല്ലോ. ആ, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വെള്ളമൊന്നും വന്നിട്ടില്ലല്ലോ, നമ്മൾ മുന്നേ പോയിന്ന് മാത്രം. നമുക്കെന്തായാലും ഈ വട്ടം നോക്കാം. ഇപ്പൊ എന്തായാലും നീ കിടക്ക്, തണുത്തിട്ട് വയ്യ. ആ, എനിക്കും തണുത്തിട്ട് വയ്യ. ഞാൻ ആ പുതപ്പൊക്കെ എടുക്കട്ടെ. ഓ, എന്തൊരു തണുപ്പാന്നറിയോ. അടുക്കളയിൽ നിന്നിട്ടേ എനിക്ക് വിറച്ചിട്ട് മേലായിരുന്നു. ഞാൻ പെട്ടെന്ന് പണി തീർത്ത് വന്നതാ. അല്ല, അമ്മയും മിലിമോളും ഒന്നും കഴിച്ചില്ലേ? ആ, പിന്നെ അവർക്ക് ഞാൻ നല്ല നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തിട്ടാ വന്നേ. ആ, എന്നാ പിന്നെ വന്ന് കിടക്ക്. സുലു, നീയും വന്ന് കിടക്കടി, നല്ല തണുപ്പുണ്ട്. ഓ, ഈ തണുപ്പത്ത് ഇങ്ങനെ കിടക്കാൻ എന്ത് രസമല്ലേ സുലു? അതെ അതെ, നല്ല രസമൊക്കെ ഉണ്ട്. വെള്ളം അങ്ങനെ വീട്ടിൽ കയറിയാ അപ്പോഴും ഈ രസം വേണം. ഓ എന്റെ സുലു, എനിക്കിപ്പോ ഓർമ്മ വരുന്നത് നമ്മള് ഹണിമൂണിന് പോയില്ലായിരുന്നു ഒരു കോട്ടേജില്. ഓ, അന്ന് എന്തൊരു മഴയായിരുന്നു പുറത്ത്. അതാ ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നേ. ആ, നിങ്ങൾക്കിപ്പോ അങ്ങനെ പലതും ഓർമ്മ വരും, എനിക്കറിയാം. അതാരാ ഡോറ് തുറന്നേ? എന്താ മക്കളെ, എന്താ പറ്റി? നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ? അമ്മ, ഇടിയും മഴയും മിന്നലും ഒക്കെ ഉണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് അച്ഛന്റെയും അമ്മേന്റെയും കൂടെ ഉറങ്ങട്ടെ. അതെന്താ ഇന്നൊരു പുതുമ? നിങ്ങൾക്ക് ചേച്ചീന്റെ കൂടെ കിടന്നാ പോരെ? പ്രിയേച്ചി നിങ്ങൾ നല്ലോണം നോക്കുമല്ലോ. എന്താ ഏട്ടാ, അവരിന്ന് ഇവിടെ കിടന്നോട്ടെ, നമ്മുടെ കൂടെ കിടക്കാൻ ആഗ്രഹിച്ചു വന്നതല്ലേ. എന്നാ അച്ഛൻ പ്രിയേച്ചിന്റെ കൂടെ പോയി കിടന്നോ, ഞങ്ങളും അമ്മന്റെ കൂടെ കിടക്കുന്നേ. വാ മക്കൾ കയറി കിടന്നോ, നല്ല തണുപ്പുണ്ട്, അമ്മ കെട്ടിപ്പിടിക്കാം. ഹായ്, നല്ല സുഖമുണ്ട്, നല്ല ചൂടുണ്ട് അമ്മനെ കെട്ടിപ്പിടിക്കാൻ. അതെ അതെ, എന്ത് രസം ഇവിടെ കിടക്കാൻ. ചേച്ചി, നമുക്ക് ഇന്ന് എന്നും അമ്മേന്റെ കൂടെ കിടക്കാം കേട്ടോ.
അതൊന്നും വേണ്ട, അതൊന്നും ശരിയല്ല. എന്താ ഏട്ടാ ഇത്? അവരിവിടെ കിടന്നോട്ടെ. എന്റെ സുലു, എനിക്കിവിടെ കിടക്കാൻ സ്ഥലമില്ല. ഞാനിപ്പോ കട്ടിലിൽ താഴെ ചാടും. എന്നാ അച്ഛൻ പോയി അപ്പുറത്ത് കിടന്നോ. ആഹാ, ഇതിപ്പോ ഒട്ടകത്തിന് ഇത്തിരി സ്ഥലം കൊടുത്ത അവസ്ഥയായല്ലോ. അവസാനം എന്നെ ഇവിടുന്ന് പുറത്താക്കണല്ലേ? അച്ഛൻ എന്തൊരു തടി, അച്ഛന് കുറേ സ്ഥലം വേണം. എടാ പീക്കിരി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, രാവിലെ ആവട്ടെ. അമ്മേ, നീയും വന്നോ? നിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. എന്താ മോളെ, എന്ത് പറ്റി? അമ്മ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാവുന്നു. ഇവര് രണ്ടുപേരും എണീറ്റ് വന്നതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അവർക്ക് തണുത്തിട്ട് ഇവിടെ വന്ന് കിടന്നതാ. മിന്നലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പേടിയായി തോന്നുന്നു. ചേച്ചി നല്ല ഉറക്കായിരുന്നു, അതേ ഞങ്ങളെ വിളിക്കാതെ വന്നേ. എന്നാലും നിങ്ങൾക്കൊന്ന് പറയായിരുന്നില്ലേ? ഞാൻ മിന്നലിന്റെ സൗണ്ട് കേട്ടിട്ട് പേടിച്ച് നോക്കിയപ്പോ നിങ്ങൾ രണ്ടിനെയും റൂമിൽ കാണുന്നില്ല. അയ്യോ ചേച്ചി വലിയ ചേച്ചിയല്ലേ, എന്നിട്ട് പേടിക്കാ? ഞങ്ങള് ചെറിയ കുട്ടിയല്ലേ. പോടാ അവിടുന്ന്, ഇനി നീ എന്റെ അടുത്തേക്ക് വരേണ്ടി, അപ്പൊ ഞാൻ കാണിച്ചു തരാം. രണ്ടും കൂടി സെറ്റായിട്ട് എന്നെ ഒറ്റയ്ക്കാക്കി പോന്നല്ലേ. മോള് പോയി കിടന്ന് ഉറങ്ങ്, സമയം ഒരുപാട് ലേറ്റ് ആയില്ലേ. ഞാൻ ഒറ്റയ്ക്ക് കിടക്കൂല, ഞാനും കൂടെ ഇവിടെ കിടക്കാൻ പോവാ. ഇവിടെ എവിടെ കിടക്കാന്ന്? ഞാൻ തന്നെ ഇവിടെ ദേ ഇപ്പൊ വീഴുന്നുള്ള അവസ്ഥയിലാണ് കിടക്കുന്നേ. ഇനി നീയും കൂടെ കിടന്നാൽ എങ്ങനെയാ? ചേച്ചി കൂടെ ഇവിടെ കിടന്നോട്ടെ, ചേച്ചി പാവുണ്ട്. ആഹാ കൊള്ളാലോ, ആകെ ഒരു ബെഡും ഉണ്ട്. മോളെ, പ്രിയ മോളെ, മോളൊരു കാര്യം ചെയ്യ്, അപ്പുറത്ത് ചെന്നിട്ടേ അച്ഛമ്മേന്റെയും മിലിമോളുടെയും കൂടെ കിടന്നുറങ്ങിക്കോ. ആ പിന്നെ ഞാനങ്ങും അവരുടെ കൂടെ കിടന്നുറങ്ങൂല. ഓ, ഉച്ചയ്ക്ക് എന്നെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചതാ രണ്ടും കൂടെ. ഇനിയിപ്പോ ഞാൻ അവിടെ കിടന്നിട്ട് വേണം ഉറക്കത്തിൽ എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ. ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ. അച്ഛന്റെ സ്ഥലമില്ലേ, അച്ഛൻ അപ്പുറത്ത് പോയി ഇങ്ങോട്ട് അച്ഛമ്മേന്റെ കൂടെ കിടന്നു. എന്താ മോളെ ഇത്? ഇവിടെ ഇനി എവിടെ കിടക്കാനാ? ഞങ്ങൾ തന്നെ ഇവിടെ കൊള്ളുന്നില്ല. കണ്ടോ, അപ്പൊ അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ല. ഇവര് രണ്ടുപേരും വരുന്നതിന് മുന്നേ ഞാൻ മാത്രമേ അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമ്മ എന്നെ കെട്ടിപ്പിടിച്ചാ കിടന്നോണ്ടിരുന്നേ. എന്ന് ഈ പാവുണ്ടായോ അന്നോട്ടാ ഞാൻ അമ്മേന്റെ അടുത്ത് കിടക്കാതെ ആയത്. എന്നിട്ട് ഇപ്പൊ ഇവരെ രണ്ടുപേരുടെയും കൂടെ കിടക്കാം, എന്നെ മാത്രം ഇവിടെ കിടത്താൻ പറ്റില്ല അല്ലേ? ആയിക്കോട്ടെ, എന്നെ അല്ലല്ലോ ആർക്കും വേണ്ടല്ലോ. ഓ, ഉറങ്ങാനും സമ്മതിക്കില്ല ചേച്ചി. എന്നാ ഇവിടെ എവിടെയെങ്കിലും കയറി കിടന്നുള്ള സ്ഥലത്ത് നില വിളിച്ച് രാത്രി ബഹളം വെക്കല്ലേ. ഓ, നീ ബഹളം വെക്കാത്ത ഒരാള്. എന്നാ അവിടെ നീ കിടക്കടി, ഞാനിവിടെ കിടക്കട്ടെ. ചേച്ചി കുറച്ച് നീ കിടക്ക, എനിക്ക് ടൈറ്റ് ആവുന്നേ. നീ കുറച്ച് അങ്ങോട്ട് നീ കിടക്ക്, ഞാനിപ്പോ താഴെ വീണ് പോകും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ നിന്നോട് അപ്പുറത്ത് എവിടെയെങ്കിലും പോയി കിടക്കാൻ. ഇനി ഇവിടുന്ന് ഉന്തി തള്ളി സ്ഥലം ഇല്ലാന്ന് പറഞ്ഞ ആരും ബഹളം വെക്കാൻ നിൽക്കണ്ട. ഉള്ള സ്ഥലത്ത് കിടന്ന് ഉറങ്ങാൻ നോക്ക്. അല്ലെങ്കിൽ മൂന്നിനെയും കൂടെ ഞാൻ അപ്പുറത്ത് തന്നെ കൊണ്ടുപോയി കിടത്തും. എടാ അപ്പുക്കുട്ടാ, നീ ഇങ്ങോട്ട് കിടക്കോ പ്രിയച്ചീന്റെ അടുത്തേക്ക്, ഞാൻ അമ്മേന്റെ അടുത്ത് കിടക്കട്ടെ. അയ്യടാ, ഞാൻ അമ്മേന്റെ അടുത്ത് കിടക്കാം, എനിക്ക് അമ്മേന്റെ അടുത്ത് കിടക്കുന്നതാ ഇഷ്ടം. എടാ എന്ത് പണിയാടാ, പ്ലീസ് എടാ, എനിക്ക് അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ കൊതിയായിട്ടല്ലേ. വേണ്ട, എനിക്ക് അമ്മേനെ കെട്ടിപ്പിടിക്കണം. നീ ഇങ്ങോട്ടല്ലേ നോക്കി കിടക്കുന്നേ, നീ അമ്മേനെ കെട്ടിപ്പിടിക്കുന്നൊന്നുമില്ലല്ലോ. ഉണ്ട്, ഞാൻ അമ്മേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അമ്മ എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മിണ്ടാതെ കിടക്ക് പിള്ളേരവിടെ. പാറു പുതപ്പ് വലിച്ചു വെക്കല്ലേ, എനിക്ക് ഇങ്ങോട്ട് സൈഡിലൊക്കെ തണുക്കുന്നുണ്ട്. ഞാൻ വലിച്ചു വെച്ചിട്ടൊന്നുമില്ല. ചേച്ചി വരുമ്പോ ചേച്ചിക്ക് അപ്പുറത്തുനിന്ന് വേറെ ബ്ലാങ്കറ്റ് എടുത്ത് വന്നുടാനോ? അതിന് ഇത്രയും കട്ടിയില്ല, അത് നല്ലോണം തണുക്കും അത് പോച്ചാല്. അതാ എടുക്കാഞ്ഞേ. ഓ, ഇതുങ്ങളൊക്കെ ഇവിടെ പിടിച്ച് കിടത്തിയിട്ട് വർത്താനം നിർത്തിയല്ല, ഇന്ന് ഉറങ്ങലുണ്ടാവില്ല. എല്ലാരും കണ്ണടച്ച് കിടക്ക്. ദേ പുറത്ത് നല്ല മഴയാ. എപ്പോഴാ ഇവിടുന്ന് വീട് ഒഴിഞ്ഞ് പോണ്ടി വരികയെന്ന് അറിയില്ല. വീട്ടിൽ വെള്ളം കയറിയിട്ട് ചിലപ്പോ രാവിലെ നമ്മൾ എണീറ്റ് കാല് വെക്കുന്ന തന്നെ വെള്ളത്തിലേക്കും. അതുകൊണ്ട് വേഗം കിടന്ന് ഉറങ്ങിക്കോ. ഇച്ചിരി നേരമാണെങ്കിൽ ഇച്ചിരി നേരം ഉറങ്ങിയാൽ അതായി. ഓ, ഈ അമ്മമ്മേന്റെ ഒടുക്കത്തെ ഒരു കൂർക്കം വലി കാരണം മനുഷ്യന് ഉറങ്ങാനും പറ്റുന്നില്ല. ഓ, മൂത്രമൊഴിക്കാനും മുട്ടുന്നുണ്ടല്ലോ. ഓ, ഈ ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ നിന്ന് എണീക്കാനേ തോന്നുന്നില്ല. അമ്മമ്മേ, അമ്മമ്മേ എണീക്ക്, അമ്മമ്മേ. എന്താ മോളെ, എന്താ എന്താ പറ്റി?
എനിക്ക് മൂത്രം ഒഴിക്കാനുണ്ട് അമ്മാമ്മേ. ഓ, ഞാനൊക്കെ പേടിച്ചു പോയി. ഇതിനാണ് അങ്ങനെ വിളിച്ചു കൂവിയത്? മൂത്രം ഒഴിക്കാനുണ്ട്, ബാത്റൂമിൽ പോയി ഒഴിച്ചിട്ട് വാ മോളെ. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. എന്തിന്? നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെയല്ലേ ബാത്റൂം, പുറത്തേക്കൊന്നും പോണ്ടല്ലോ. ഇല്ല, എന്നാലും അമ്മമ്മ കൂടെ വാ, എനിക്ക് പേടിയാവുന്നുണ്ട്. ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. ഓ എന്റെ പൊന്നു മോളെ, അമ്മമ്മയ്ക്ക് ഇനി ഇവിടെ നിന്ന് എണീക്കാൻ വയ്യ. കൈയും കാലും ഒന്നും പൊങ്ങുന്നില്ല, തണുത്ത് മരവിച്ചിരിക്കുക. മോൾ എണീറ്റ് തനി അങ്ങ് പോ, അമ്മമ്മയ്ക്കൊന്നും ഇവിടുന്ന് എണീക്കാൻ വയ്യ എന്റെ കുഞ്ഞെ. എന്താ അമ്മമ്മേ? മക്കളെ ചെല്ല്. അമ്മമ്മ ഉറങ്ങാതെ നോക്കി നിക്കണേ. ആ മോളെ, അമ്മമ്മ ഉറങ്ങില്ല. മോള് പോയി മൂത്രം ഒഴിച്ച് വേഗം വാ. ഓ, മഴയുടെ സൗണ്ടൊക്കെ കേട്ട് എനിക്ക് പേടിയാവാ. അമ്മമ്മയാണെങ്കിൽ എണീറ്റ് വന്നതുമില്ല. മൂത്രമൊഴിക്കാൻ മുട്ടിയതുകൊണ്ട് മാത്രം ഞാൻ ഈ പേടിച്ചിറങ്ങി വന്നേ. അയ്യോ പ്രേതം, ഓടി വരണേ, ഓടി വരണേ. അമ്മമ്മേ! എന്താ മോളെ, എന്ത് പറ്റി? അമ്മമ്മേ, അവിടെ ബാത്റൂമില്, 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 അവിടെ ബാത്റൂമിൽ ഒരു പ്രേതം. <laughs> അത് മോക്ക് ചുമ്മാ തോന്നിയതായിരിക്കും. രാത്രിയല്ലേ, പോരാത്തിന് പുറത്ത് മഴേന്റെ ഇടീന്റെ ഒക്കെ സൗണ്ട് ഉണ്ട്. അതൊക്കെ കേട്ട് പേടിച്ചിട്ടേ മോള് തനിയല്ലേ പോയത്. അതുകൊണ്ട് ഓരോന്ന് ഓർത്തിട്ടേ പെട്ടെന്ന് തോന്നിയ മോളെ. അയ്യോ അല്ല അമ്മമ്മേ, ശരിക്കും ശരിക്കും ഞാൻ കണ്ടതാ. ആ ആയിക്കോട്ടെ മോൾ, എന്തായാലും കണ്ണടച്ച് കിടക്ക്. ഇനി ഒന്നും ഓർക്കണ്ട, അമ്മമ്മ ഉണ്ടല്ലോ അടുത്ത്. കണ്ണടച്ച് ഉറങ്ങിക്കോ. അയ്യോ, ഇനി എനിക്ക് ഉറക്കം വരുന്നു തോന്നുന്നില്ല. ഇവിടെ എന്തെല്ലാമൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ഇവിടെ എല്ലാരും പ്രേതങ്ങളാ. അമ്മമ്മയും പ്രേതക്കാരും ആണോ ഇനി? മിണ്ടാതെ കിടന്ന് ഉറങ്ങണ്ടേ കൊച്ചേ. ഓ, നേരം വെളുത്ത എത്ര പെട്ടെന്ന്. മഴയാണെ കുറഞ്ഞിട്ടില്ലല്ലോ. പാവം പിള്ളേര് മൂന്നുപേരും കൂടെ ഒരുമിച്ച് കിടക്കുന്നത് കാണാൻ തന്നെ എന്ത് രസാ. ഹോ, ഈ മഴയാണെ ഇതുവരെ ചോർന്നിട്ടില്ല. ആ എന്തായാലും പോയിട്ട് ചായ ഉണ്ടാക്കാം. എണീക്കുമ്പോഴേക്ക് ഇതുങ്ങൾക്ക് ആനയെ പിടിച്ച് തിന്നാനുള്ള വിശപ്പുണ്ടാവും. മഴയും കൂടി ആയതുകൊണ്ട് പറയാൻ വേണ്ട, ഫുൾ ടൈം വിശപ്പ് തന്നെ. ഈശ്വരാ, ഞാൻ എന്താ ഈ കാണുന്നേ? അയ്യോ, വീടിന്റെ ഉള്ളാകെ വെള്ളം കേറിയല്ലോ. അയ്യോ, എന്റെ വാഷിംഗ് മെഷീൻ, എന്റെ ഫ്രിഡ്ജ്, അയ്യോ എന്റെ അടുപ്പ്, അയ്യോ അയ്യോ അയ്യോ, എല്ലാം വെള്ളത്തിലായല്ലോ എന്റെ ഭഗവാനെ. ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യാ? ആ അതിനെ പോയി വിളിച്ചോണ്ട് വരാം. എല്ലാം എടുത്തു വെച്ച് ഇനിയിപ്പോ വീട് മാറേണ്ടി വരും. അല്ലാതെ എന്ത് ചെയ്യാനാ?